പത്തനംതിട്ടയിലെ പോക്സോ കേസിൽ വിദേശത്തുള്ള പ്രതിക്കായി രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. അന്വേഷണ പുരോഗതി വിലയിരുത്താൻ ഇന്ന് പത്തനംതിട്ട എസ് പി ഓഫീസിൽ അവലോകന യോഗവും ചേരുന്നുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോണിൽ. ആ, ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, രാവിലെ പത്ത് മണിയോടുകൂടിയാണ് യോഗം ആ, ആരംഭിക്കുന്നത്. ഡി- അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന D I G S Ajitha Begum പത്തനംതിട്ടയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പത്തനംതിട്ട എസ് പി ഓഫീസിലാണ് യോഗം ആ, നടക്കുന്നത്. പതിനഞ്ച് പ്രതികളെയാണ് ഇനി അറസ്റ്റ് ചെയ്യാനുള്ളത്. ചില പ്രതികൾ ഇപ്പോഴും ആ, പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ആ, അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും ആ, എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയ തെളിവുകളില്ലാതെ ഒരു കാരണവശാലും അറസ്റ്റ് അടക്കമുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകരുതെന്ന ഡി ഐ ജിക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം ആ, വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. എല്ലാ പ്രതികളെയും, ഈ പതിനഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൻപത്തി ഒൻപത് പ്രതികളാണ് മൊ- മൊത്തത്തിൽ കേസിലുള്ളത് എന്നാണ് പറയുന്നത്. മുപ്പത് എഫ് ഐ ആറുകൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. അതായത് മുഴുവൻ പ്രതികളെയും തിരിച്ചറിഞ്ഞു. അറുപത്തിനാല് എന്നത് ആ, ചില ഒരു ഡബിളിംഗ് നമ്പറാണ് എന്നാണ് പറയുന്നത്. അറുപത്തിനാല് എന്നൊരു ഒരു പ്രതികളുടെ എണ്ണമില്ല, അൻപത്തി ഒൻപതിലേക്ക് പോലീസ് എത്തി എത്തിക്കഴിഞ്ഞു. അതായത് മുഴുവൻ പ്രതികളെയും തിരിച്ചറിഞ്ഞു. വിദേശത്താണ് ഒരു പ്രതിയുള്ളത്. ആ പ്രതിയെ നാട്ടിലെത്തിക്കാൻ ഉടൻ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നത്, രണ്ട് ദിവസം ഉള്ളിൽ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എന്തായാലും പ്രതികൾ മുഴുവൻ വലയിലാകും. ആ, ഇന്ന് ഒരുപക്ഷെ ഈ ഉം, യോഗത്തിന് ശേഷം ആ, മാധ്യമങ്ങളെ ഡി ഐ ജി കണ്ടേക്കും. അതിനുശേഷം ഈ പെൺകുട്ടിയെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ D I G S Ajitha Begum ചോദിച്ചറിയാനും സാധ്യതയുണ്ട്. S K.
Thank you Sreejith.